ഹലോ, അസ്സലാമു അലൈക്കും. ഉമ്മൂസ് കുക്കിംഗ് വേൾഡിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ ദുബൈയിൽ അബ്രയിലാണ് കേട്ടുള്ളത്. നല്ല ഭംഗിയാണ് കാണാൻ. ഷിപ്പിൽ കയറാൻ വേണ്ടി വരികയാണ്. വയനാട്ടിലുള്ള ഒരുവിധ ആളൊക്കെ ഉണ്ട് വയനാട്ടുകാർ. അപ്പം ഇനി കയറിയതിൻ്റെ ശേഷം കാണാം. ഇതൊക്കെ അതിനെ പിടിച്ചാലോ? നല്ല സബ്സ്ക്രൈബ്.
തുണിയിടണ്ടേ? ആ, പോയിക്കോളിയാണ്. അങ്ങനെ ഒരു സമ്മതിക്കൂല.
അപ്പം ഞാൻ പോവില്ല, അവിടെ ചെന്നിട്ട് ഞാൻ കൊണ്ടുപോകും. ഇതൊക്കെ ബോട്ടുകളാണ് കേട്ടോ. ബോട്ടൊക്കെ ഇതാ. കാണാത്തവരാരും ഉണ്ടായില്ല. കാണാത്തവർക്ക് കാണാൻ. വയനാട്ടിലൊന്നും ഇല്ലല്ലോ.
നടന്നോടി.
നമ്മൾ നടന്നു. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. അള്ളാഹു എല്ലാവരും ഇവിടെ കാണാനൊക്കെ വിധി കൂട്ടട്ടെ, കാണാത്തവർക്കൊക്കെ. അതായിരിക്കും.
അതാണ്.
ഞങ്ങൾ പോയതാ, അതാ അങ്ങനത്തെ അതിൻ്റെ അടി കുട്ടികളെ കൊണ്ടുപോയതാ.
ക്ലിയർ.
നോക്കി നടന്നട്ടോ, അങ്ങോട്ട് വെള്ളത്തൊക്കെ പോണേ. ഉണ്ടോ? ഒക്കെ പാർട്ടി നടക്കുന്നേ. ഇതൊക്കെ കല്യാണം പാർട്ടിയൊക്കെ നടത്തുന്നതാണ് കേട്ടോ.
ക്ലിയർ ഉണ്ടാണോ?
ഞാൻ പറയണേ, നല്ല കാണുന്ന ഭാഗത്ത് പോയി സീറ്റ് വെച്ചോളൂ. ഞാൻ കയറുന്ന കേട്ടോ.
കേറിക്കോളി.
കായ വെള്ളത്തിലേക്ക്. ഇതിൻ്റെ ഉള്ളാണ് ഒക്കെ കാട്ടുന്നത്.
നിങ്ങളൊക്കെ ഉണ്ട്, നിങ്ങളൊക്കെ ഫേമസ് ആക്കും ഞാൻ.
അതല്ല, ആരും വന്നിട്ടില്ല കേട്ടോ, ഞങ്ങളാണ് ഫസ്റ്റ്.
അതന്നെ ഫസ്റ്റ് കയറിയതാണ്. നമുക്ക് വണ്ടി
ജോയ.
ഇതാണ് ഇതിൻ്റെ ഉള്ളിലെ ടോയ്ലറ്റ്, ഷിപ്പിൻ്റെ ഉള്ളിലെ
Wash basin area.
Wash base. ഇതിൻ്റെ നടുവിൽ കുളിക്കാനൊക്കെ വെള്ളം.
അയ്യോ.
ഒരു പക്ഷി വന്ന് എന്താ കൊക്കാണോ?
സീഗൾ, സീഗൾ. രണ്ട് സ്ഥലത്തു കൂടെയും കയറാം.
ഇതിലേ കയറണം കേട്ടോ.
കയറി.
നമ്മൾ ഷിപ്പിൽ കയറിയോണ്ടിരിക്കട്ടോ അങ്ങനെ.
മേലോട്ട് കേട്ടോ. രണ്ട് ഇതുള്ളതാണ്. Wow, it's really beautiful.
കാണാത്തവർ കാണട്ടെ. ഞാനും കണ്ടിട്ടില്ല. ഞാൻ ആദ്യം കുട്ടികളെ കൊണ്ട് കയറിയിട്ടുണ്ട്, ഇതാദ്യമായിട്ടാണ്. അപ്പം ഇങ്ങനെ സൗകര്യം കിട്ടിയിട്ടില്ല കേട്ടോ. അതിപ്പോൾ ആൾ വരുന്നതിൻ്റെ മുന്നേ ആയതുകൊണ്ട് നമുക്കെല്ലാം കയറി എടുക്കാതുണ്ടോ. ഇത് ഓടിക്കുന്ന ആളിരിക്കുന്ന സ്ഥലം. ഇത് പിന്നെ ടേബിളും ഇവിടെയുണ്ട്, താഴെ മേലെയൊക്കെ ഉണ്ട് ടേബിളും കസാല. ആളുകൾക്ക് ഇരിക്കാനുള്ള സൗകര്യം. വെയിൽ കൊണ്ട് പൊള്ളും, താഴെയാണെങ്കിൽ വെയിൽ കൊള്ളൂല. എല്ലാ ഇത് മേലെ ഇരുന്നാൽ വെയിൽ കൊണ്ട് പൊരിയൂലേ. എത്ര അതാ പറഞ്ഞേ, എന്താ അല്ലേ എത്ര നിലയാണ്
കാണൂല ശരിക്കും.
പറഞ്ഞിട്ട് താഴെ ഇരുന്നൂടെ? എല്ലാം വെയിലല്ലേ.
ഉപ്പൊക്കെ ഉണ്ട്. ഉപ്പ നാസർക്കാക്കൊക്കെ ഫേമസാ.
രസമുണ്ട് എന്തായാലും. കേട്ടോ, ഒക്കെ ബോട്ടാണ് നിർത്തിയിട്ട് കാണുന്നുണ്ടോ? ബിൽഡിങ്, വെള്ളം, റോക്കറ്റ് പോണുണ്ട്. പാലം, അതാ വണ്ടിയൊക്കെ കിടന്ന് പോണുണ്ടോ? എല്ലാ കാഴ്ചകളും കാണാൻ നല്ല ഭംഗിയാട്ടോ.
കണ്ടില്ല, ഒരാൾ ഇവിടെ വന്നിങ്ങനെ നിൽക്കുകയാണ്.
നല്ല രസമുണ്ട് കണ്ടോ? ഇരിക്കുന്നൊക്കെ പിടിച്ചോ. അതിന്റെ മുകളിലൊക്കെ തലന്റെ ഇതാ.
തലേ കൂടെ തപസ് ചെയ്യാം.
താന്ന് പോണ കുറച്ച് ഇറങ്ങാനും വേണ്ടി. അപ്പൊ നമ്മളെ പരിപാടി തുടങ്ങി.
നമ്മുടെ കൂട്ടത്തിലുള്ള ആരും ഇനി പുറത്തില്ലല്ലോ, ഇനി വരാനില്ല.
എല്ലാവരും ആളുകളൊക്കെ വന്ന് KMCC കേട്ടോ, കേക്കൂല.
നമ്മളെ ബോട്ട് പുറപ്പെടാൻ പോവാണ്. കൂട്ടത്തിലുള്ള ആരുടെയെങ്കിലും കെയർ ഓഫിലുള്ള ആരെങ്കിലും ഇല്ലല്ലോ, നമ്മൾ പുറപ്പെടാൻ പോവാണ്. ഓക്കെ, ഏതായാലും വളരെ സന്തോഷം. വളരെ നാളുകൾക്ക് ശേഷമാണ് നമ്മൾ ദുബായ് വയനാട് ജില്ലാ KMCC ഇത്തരമൊരു സംഗമം വിളിച്ചു ചേർക്കുന്നത്. ഒരുപാട് കാലമായി നമ്മുടെ കോവിഡും മറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളിങ്ങനെ ഒത്തുചേർന്നിട്ടില്ല. നമ്മുടെ വയനാട് ദുബായ് KMCCയുടെ കുടുംബങ്ങളും കുടുംബാംഗങ്ങളും കുട്ടികളും ഒക്കെ കോവിഡ് എന്ന അഞ്ചക്ഷരത്തേക്കാൾ കൂടുതൽ ലോകം മുഴുവൻ ചർച്ച ചെയ്യപ്പെട്ട ഒരു ഇതാണ് KMCC എന്ന നാലക്ഷരം. ഒരുപാട് ആളുകൾക്ക് നമ്മുടെ ഈ ദുബൈയിൽ ഒരു ഭരണകൂടം അങ്ങനെ തന്നെ അങ്കലാപ്പലായി നിൽക്കുന്ന സമയത്ത് നമുക്ക് കൃത്യമായിട്ട് രംഗത്തിറങ്ങിയിട്ട് എല്ലാവിധ മരണഭീതികളും മാറ്റി നിർത്തിക്കൊണ്ട് KMCCയുടെ കർമ്മധീരരായ ഭടന്മാർ, നൈഫിൽ ഏറ്റവും പ്രവർത്തകരായ സത്താർ കുരിക്കൾ, ഫൈസൽ, നൌഷാദ് കോറോത്ത് തുടങ്ങിയ മുഴുവൻ ആളുകളെയും ഇതിൻ്റെ പരിപാടിയുടെ കോർഡിനേറ്റർ കൂടിയായിരുന്നു നമ്മുടെ കോർഡിനേറ്ററുകളിൽ ഒരാളായ സിറാജ്, ബഷീർ പെരിഞ്ചോല തുടങ്ങി മുഴുവൻ ആളുകളെയും, അവരുടെ പേര് ഓരോരുത്തരായിട്ട് വിളിച്ച് പറയുന്നില്ല, അതുകൊണ്ട് ഓരോരുത്തർ എല്ലാവരെയും ഇതിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ ഈ പരിപാടി ഔപചാരികമായ പരിപാടിക്ക് ശേഷം നമുക്ക് കലാവിരുന്ന് ഒരുക്കി തന്നിരിക്കുന്ന മനുരാജ് ആൻഡ് ടീം, നമ്മുടെ വയനാട്ടുകാരിയായ നീതു, നമ്മുടെ മണിമാഷ മോൾ കൂടിയാണ്. ഏതായാലും നമുക്കെല്ലാവർക്കും പരിചയമുള്ള അവരും നമുക്ക് ഈ എന്ന് തന്നെ നമുക്ക് ഉറപ്പിക്കാം. ഏതായാലും ഈ കൂടുതൽ
ഇതെടുക്കടി, ഇതെടുക്ക്.
നമ്മുടെ ബാക്കി പരിപാടികൾ നിയന്ത്രിക്കുന്നതിന് വേണ്ടി നമ്മുടെ ബഹുമാനം.
അപ്പോൾ ഞാൻ ഓരോരുത്തരായിട്ട് പരിചയപ്പെടുത്താം. മെയിൻ സിംഗർ ഇവിടുത്തെ എല്ലാവരുടെയും ഒരു
ആരംഭമുത്ത് റസൂലെ കണ്ടു. മനസ്സിന്റെ കണ്ണ് തുറന്നു ഞാൻ നോക്കുമ്പോൾ അറിവിന്റെ കേദാരഭൂ.
നൂറാറ്റലില്ലാത്ത നൂറ്റാണ്ട് പോയാൽ മധുറ്റ വഴികൾ ഞാനിന്നും കണ്ടു. നൂറാറ്റലില്ലാത്ത നൂറ്റാണ്ട് പോയാൽ മധുറ്റ വഴികൾ ഞാനിന്നും ഞാൻ ചെന്നിട്ടില്ലേ മനതാരിൽ മുഹിബിൻ കുറവ് കണ്ടു. മക്കാമണൽ തട്ടിൽ ഞാൻ ചെന്നിട്ടില്ലേലും ആരംഭമുത്ത് റസൂലെ കണ്ടു. മനസ്സിന്റെ കണ്ണ് തുറ
ഈ പാട്ടോടുകൂടി നമ്മുടെ